നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. കർമ്മകാണ്ഡം എന്ന കഥയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഓരോരുത്തരെയും കാത്തിരിക്കുന്ന നിയോഗങ്ങൾ അനുസരിച്ചായിരിക്കും നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്ന് ഈ കഥ വീണ്ടും അടിവരയിട്ട് നമുക്ക് കാണിച്ചു തരുന്നു. കഥയിലേക്ക് പോകാം. വളരുന്ന സാഹചര്യമാണ് ഓരോരുത്തരുടെയും ജീവിതം വാർത്തെടുക്കുന്നത്. എങ്കിലും മനസ്സ് വളരുന്നതിനനുസരിച്ച് കാഴ്ചപ്പാടുകൾ മാറിപ്പോകും, അതിൽ തർക്കവുമില്ല. അതാണ് ശ്യാമയുടെ ജീവിതയാത്ര. ചേലക്കര എന്ന കൊച്ചു ഗ്രാമത്തിലെ ഒരു സാധാരണ കുടുംബത്തിലാണ് ശ്യാമ ജനിച്ചത്. ദിവസവും കുളിച്ച് കുറിതൊട്ട് അമ്പലത്തിൽ പോകുന്ന അച്ചമ്മ, അമ്പല കമ്മിറ്റിയിൽ പ്രമാണിയായ അച്ഛൻ, എല്ലാ നോമ്പുകളും അതാതിൻ്റെ ഗൗരവത്തോട് ആദ്യാവസാനം നോക്കുന്ന അമ്മ, കാവിലെ ഉത്സവങ്ങളുടെ ആരവം കേട്ട് വളരുന്ന പേരക്കുട്ടികൾ, രാവിലെ കൃഷ്ണൻ്റെ അമ്പലത്തിൽ നിന്നുയരുന്ന ഭക്തിസാന്ദ്രമായ സംഗീതം കേട്ട് ആണ് കൊച്ചുകുട്ടിയായ ശ്യാമ എന്ന് ഉണരുന്നത്. മൂത്ത രണ്ട് ചേച്ചിമാരും ചേട്ടനും പറമ്പിലുള്ള കുളത്തിൽ മുങ്ങിക്കുളിച്ചു വരുമ്പോൾ കുട്ടിയായ തനിക്ക് കൊതിയാകും. പക്ഷേ അച്ചമ്മ സമ്മതിക്കില്ല. കുട്ടി വലുതായിട്ടില്ല. ഈ പറച്ചിൽ കേൾക്കുമ്പോൾ കരച്ചിൽ തുടങ്ങും ഞാൻ. കാലങ്ങൾ ഓടിപ്പോവുകയായിരുന്നു. ചേച്ചിമാർ രണ്ടുപേരും അധികം പഠിച്ചില്ല. അപ്പോഴേക്കും ജാതകം അവരെ കുടുംബിനികളാക്കി. അച്ഛനൊരു അസുഖവും പ്രത്യേകിച്ചുണ്ടായിരുന്നില്ല. പെട്ടെന്നൊരു രാത്രിയിൽ നെഞ്ചുവേദന തോന്നി. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചു. 2 ദിവസത്തെ തീവ്ര പരിചരണ വിഭാഗത്തിൽ കിടത്തിയെങ്കിലും രക്ഷിക്കാനായില്ല. അച്ഛൻ പോയതോടെ അമ്മ കിടപ്പിലായി. ചേട്ടൻ അച്ഛൻ്റെ കടയിലെ ചുമതലകൾ ഏറ്റെടുത്തു. മാനസികമായി തളർന്ന അമ്മയ്ക്ക് വീട്ടുകാര്യങ്ങൾ നോക്കാൻ പോലും കഴിയുന്നില്ലായിരുന്നു. അതുകൊണ്ട് ചേട്ടനെ കൊണ്ട് വിവാഹവും കഴിപ്പിച്ചു. ചേട്ടത്തിയമ്മ വന്നപ്പോഴാണ് സത്യത്തിൽ തനിക്കൊരു കൂട്ടായത്. ദിവസങ്ങളും വർഷങ്ങളും കടന്നുപോയി. വർഷങ്ങൾ നീണ്ട യാതനകൾക്ക് ശേഷം അച്ചമ്മയും പോയി. ഡിഗ്രിക്ക് റാങ്കോടുകൂടി പാസ്സായപ്പോൾ പോണ്ടിച്ചേരിയിലെ പ്രശസ്തമായ യൂണിവേഴ്സിറ്റിയിൽ PGക്ക് അഡ്മിഷൻ കിട്ടി. തുടർന്ന് പഠിപ്പിക്കാൻ അമ്മയ്ക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. എൻ്റെ കാലം കഴിയുന്നതിന് മുമ്പ് നിൻ്റെ കാര്യവും കൂടി കഴിഞ്ഞാലേ എനിക്ക് സമാധാനമാകൂ കുട്ടി, അമ്മ എന്നെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. താൻ ഇളയ കുട്ടിയായതുകൊണ്ട് പ്രയാസങ്ങൾ അറിയാതെയാണ് വളർന്നിരുന്നത്. നാട്ടിലെ വായനശാലയിൽ നിന്ന് പുസ്തകങ്ങൾ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ കൈപിടിച്ചു കൊണ്ടുപോയത് ഇപ്പോഴും ഓർമ്മയിലുണ്ട്. പരന്ന വായന ചെറുപ്പം മുതലേ തന്നെ ചിന്തിപ്പിക്കുവാൻ പഠിപ്പിച്ചു. ജീവിതം എന്താണെന്ന് ഓരോരുത്തർക്കും കരുതി വച്ചിരിക്കുന്നത് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. പോണ്ടിച്ചേരിക്ക് പോകാൻ ചേട്ടനോടൊപ്പം ഇറങ്ങുമ്പോൾ അമ്മ വികാരം ഉള്ളിലൊതുക്കിക്കൊണ്ട് പറഞ്ഞു, കുട്ടി ഒറ്റയ്ക്കാണെന്ന് എപ്പോഴും ഓർമ്മ വേണം. ചുറ്റും ചതിക്കുഴികളും കഴുകൻ കണ്ണുകളും ഉണ്ടെന്ന് മറക്കരുത്. കരുതലോടും ശ്രദ്ധയോടും ലക്ഷ്യബോധത്തോടും കൂടി മുന്നോട്ട് പോകണം.
അമ്മയ്ക്ക് അമ്മയുടെ കുട്ടിയെ വിശ്വാസമില്ലേ എന്ന് തിരിച്ച് ഞാൻ ചോദിച്ചു. അമ്മയുടെ കണ്ണിലെ നനവ് തനിക്കപ്പോൾ കാണാമായിരുന്നു. സമയത്ത് തന്നെ ഹോസ്റ്റലിലെത്തി. ചേട്ടൻ തിരിച്ചു പോകുമ്പോൾ ഹൃദയത്തിലൊരു നൊമ്പരം ബാക്കിയായി. വിവിധ ദേശക്കാരായ കൂട്ടുകാരും ജീവിതത്തിൽ ഇതുവരെ സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ലാത്ത പ്രദേശങ്ങളും തന്നെ ഒരു മായാലോകത്തെത്തിച്ചു. പിറ്റേന്ന് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ കയറിയപ്പോഴാണ് ഇത് അനന്തമായും വിശാലമായും പരന്നു കിടക്കുന്ന ഒരിടമാണെന്ന് മനസ്സിലായത്. കുറേ അധികം നടന്നു വേണം സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലെത്താൻ. വളരെ ബുദ്ധിമുട്ടിയാണ് ക്ലാസ് റൂം കണ്ടുപിടിച്ചത്. അവിടെ ആൺകുട്ടികളും പെൺകുട്ടികളുമായി കുറച്ചുപേർ ഇരിപ്പുണ്ട്. മലയാളം ആർക്കും അറിയില്ലെന്ന് തോന്നി. പതിയെ പതിയെ എല്ലാവരും സ്വയം പരിചയപ്പെടുത്തി. ഡിഗ്രി ക്ലാസ്സിലെ പോലെ അധ്യാപകരൊന്നും പഠിപ്പിക്കാൻ വന്നില്ല. അധ്യാപകനാണെന്ന് തോന്നിച്ച ഒരാൾ വന്നിട്ട് ലൈബ്രറിയിൽ പൊക്കോളാൻ പറഞ്ഞു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. സിലബസ് എടുത്ത് ലൈബ്രറിയിൽ പോയി തനിയെ പഠിക്കണം. അസൈൻമെൻറ്റും സെമിനാറും ടെസ്റ്റുമെല്ലാം ലാപ്ടോപ്പിൽ കൂടി സബ്മിറ്റ് ചെയ്താൽ മതി. പതുക്കെ പതുക്കെ എല്ലാം മനസ്സിലാക്കിയെടുത്തു. എല്ലാം ഒരു അത്ഭുതമായിട്ടാണ് ആദ്യം തോന്നിയത്. തന്നെ സംബന്ധിച്ചിടത്തോളം മുന്നിൽ വിശാലമായൊരു ലോകം തുറന്നു കിട്ടുകയായിരുന്നു. 24 മണിക്കൂറും തുറന്നിട്ടിരിക്കുന്ന ലൈബ്രറി അത് തന്നെ ആവേശം കൊള്ളിച്ചു. പണ്ട് അച്ഛൻ്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് ലൈബ്രറിയിൽ പോയാൽ അവർ തരുന്ന ഒന്നോ രണ്ടോ പുസ്തകങ്ങൾ സമയത്തിനുള്ളിൽ വായിച്ചു തീർക്കാൻ ധൃതി വെക്കുന്ന തൻ്റെ മുമ്പിൽ ഇതാ ഒരു മായാലോകം. ഓരോ ദിവസവും വായനയിൽ പുതിയ പുതിയ ലോകം കീഴടക്കുന്ന ആവേശം. താൻ അമ്മയെ മാത്രം മറക്കാതെ വിളിച്ചുകൊണ്ടിരുന്നു. എല്ലാം നന്നായി പോകുന്നു, അമ്മ വിഷമിക്കണ്ട. അമ്മയുടെ മോൾ ശരിയായ സ്ഥലത്ത് തന്നെയാണ് എത്തിപ്പെട്ടത്. പഠിച്ച ഉന്നതിയിൽ തന്നെ എത്തും, അമ്മ വിഷമിക്കണ്ട. ഇങ്ങനെ ഫോൺ വിളികൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ചിലപ്പോൾ അങ്ങേ തലയ്ക്കൽ അമ്മയുടെ ദീർഘനിശ്വാസം കേൾക്കാറുണ്ട്. നീ എന്നാണ് പഠിത്തം കഴിഞ്ഞെത്തുന്നത്? ഞാൻ ജാതകമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക, അമ്മ പറയും. അമ്മേ, അതിനൊക്കെ ഇനിയും സമയമുണ്ട്, ഞാൻ ആദ്യം ഒരിടത്ത് എത്തട്ടെ. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണിൽ പറഞ്ഞ് സമാധാനിപ്പിച്ചുകൊണ്ടേയിരുന്നു. PGയുടെ റിസൾട്ട് വന്നപ്പോൾ ക്ലാസ്സിൽ എല്ലാവരും പ്രതീക്ഷിച്ച പോലെ എനിക്ക് തന്നെയായിരുന്നു ഒന്നാം റാങ്ക്. കൂടെ തന്നെ UGC research ഫെലോയും എനിക്ക് കിട്ടി. യൂണിവേഴ്സിറ്റിയിലെ ഒരു മിടുക്കനായ പ്രൊഫസർ തന്നെ PhD guide ചെയ്യാമെന്ന് അപ്പോഴേക്കും ഏറ്റു. സന്തോഷത്തോടെ അമ്മയെ കാണാൻ ഓടിയെത്തി. അമ്മയെ പ്രായാധിക്യം ബാധിച്ചിരുന്നു. ഓർമ്മയ്ക്കും പ്രശ്നമുണ്ട്. തന്നെ കണ്ടപ്പോൾ ആരാ എന്ന് ചോദിച്ചു. നെഞ്ചു പൊട്ടിപ്പോയതുപോലെ തോന്നി. അമ്മേ, ഞാൻ അമ്മയുടെ കുട്ടിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഒരു ചെറു പുഞ്ചിരിയായിരുന്നു മറുപടി. ചേച്ചിമാരും ചേട്ടത്തിയും ചേട്ടനും ഒക്കെ തൻ്റെ വിവാഹകാര്യം പതുക്കെ സംസാരിച്ചു. ഗവൺമെൻറ് ഉദ്യോഗസ്ഥനും തൻ്റെ മുറച്ചെറുക്കനുമായ സുഖുവേട്ടനെ കുറിച്ചാണ് അവർ പറഞ്ഞത്. അവർക്ക് വലിയ താല്പര്യമാണ്. പല പ്രാവശ്യം അവർ ഇത് പറയാനിവിടെ വന്നിരുന്നു. ചേട്ടൻ തന്നോടായി പറഞ്ഞത്. അത് കേട്ടപ്പോൾ അതേപ്പറ്റി താൻ തൽക്കാലം മൗനം ഭജിച്ചു. തിരിച്ചുപോയി പ്രൊഫസറുടെ കൂടെ PhDക്ക് ജോയിൻ ചെയ്തു. കാര്യമായി തന്നെ ഡിസെക്ഷൻ പേപ്പറും എഴുത്തും ഒക്കെയായി മുന്നോട്ട് പോയി.
അമ്മയ്ക്ക് ക്ഷീണമാണെന്ന് അറിഞ്ഞ് താൻ വീണ്ടും അമ്മയെ ചെന്ന് കണ്ടു. വീട്ടിൽ നിന്ന് തിരിച്ചു വന്നയുടൻ ഒരു പേപ്പർ പ്രസൻറ്റേഷന് വേണ്ടി പ്രൊഫസർ തന്നെ ജർമ്മനിയിലേക്ക് വിട്ടു. അവിടെ പേപ്പർ പ്രസൻറ്റേഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് തനിക്ക് വീട്ടിൽ നിന്നും ആ മെസ്സേജ് വന്നത്. അമ്മയ്ക്ക് ഉറക്കത്തിൽ ഹൃദയസ്തംഭനമുണ്ടായി. രാവിലെ ചേട്ടത്തി ചായ കൊടുക്കാൻ ചെന്ന് വിളിച്ചപ്പോഴാണ് അറിയുന്നത്. അപ്പോഴേക്കും ശരീരം തണുത്തു കഴിഞ്ഞിരുന്നു. വിവരമറിഞ്ഞപാടെ കണ്ണിൽ ഇരുട്ട് കയറി. വീട്ടിലെത്താൻ 4 ദിവസമെടുത്തു. ചെന്നപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. വീട്ടിൽ ചെന്ന് കയറുമ്പോൾ ആകെ ഒരു ശൂന്യത അനുഭവപ്പെട്ടു. ചടങ്ങുകൾ കഴിഞ്ഞപ്പോൾ മടങ്ങി മനസ്സ് വിങ്ങിപ്പൊട്ടിക്കൊണ്ടായിരുന്നു. തിരിച്ചു ചെന്നപ്പോൾ പ്രൊഫസർ തന്നെ സമാധാനിപ്പിച്ചു. ക്രമേണ റിസർച്ചിലേക്ക് മുഴുകി. എണ്ണമറ്റ പേപ്പറുകളും ഇൻ്റർനാഷണൽ പേപ്പറുകളും എല്ലാം പ്രസിദ്ധീകരിച്ചു. പല രാജ്യങ്ങളിലും പോയി പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. ജീവിതം അങ്ങനെ മുന്നോട്ടൊഴുകിക്കൊണ്ടിരുന്നു. PhD ലഭിച്ച ശേഷം പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പിനായി അമേരിക്കയിലെ പ്രസിദ്ധമായ യൂണിവേഴ്സിറ്റിയിൽ ചേർന്നു. വീട്ടിൽ നിന്ന് വല്ലപ്പോഴുമൊക്കെ വിവരങ്ങൾ അറിയാറുണ്ട്. താനും അതുപോലെ തന്നെ തിരക്കിലാണല്ലോ. ജീവിതത്തെ വളരെ ആഴത്തിൽ പഠിക്കാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരുന്നു. തൻ്റെ കുടുംബത്തിലെ ഓരോ വ്യക്തിയുടെയും ജീവിതം വിശകലനം ചെയ്തു നോക്കി. ചുറ്റുമുള്ള ചെറുതും വലുതുമായ ആളുകളും അവരുടെ ജീവിതങ്ങളും തൻ്റെ റിസർച്ചിൻ്റെ ഭാഗമായിരുന്നു. അവസാനം തനിക്കൊന്ന് ബോധ്യപ്പെട്ടു, എല്ലാവരുടെയും ജീവിതം ഒരു ബിന്ദുവിലേക്ക് മാത്രമാണ് എത്തിപ്പെടുന്നത്. ആ ബിന്ദുവിലേക്കുള്ള ദൂരവും മാർഗവും വ്യത്യസ്തമാകാം, അത്രമാത്രം. എല്ലാവരും ഈ ലോകത്തിലേക്ക് വന്നതുപോലെ തന്നെ ഒറ്റയ്ക്ക് തിരിച്ചു പോകുന്നു. ആരും ജനിക്കുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നില്ല, കൊണ്ടുവരുന്നുമില്ല, കൊണ്ടുപോകുന്നതുമില്ല. തൻ്റെ അപാരവും അഗാധവുമായ അറിവുകൾ ആവശ്യമുള്ള ആയിരക്കണക്കിന് സാധാരണക്കാരിലെത്തിക്കുക എന്നത് തൻ്റെ ലക്ഷ്യമാണെന്ന് തിരിച്ചറിയാൻ പിന്നെ ഒട്ടും സമയം വൈകിയില്ല. തിരിച്ച് നാട്ടിൽ വന്ന് തൻ്റെ പ്രവർത്തനം നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ നാട്ടിൽ പലയിടത്തും ചാരിറ്റി കൗൺസിലിംഗ് സെൻ്ററുകൾ തുടങ്ങി. ആർക്ക് ഏത് സമയവും ഈ സെൻ്ററുകളുമായി സൗജന്യമായി ബന്ധപ്പെടാനുള്ള സൗകര്യമുണ്ടാക്കി. ഒരുപാട് പേരെ ആത്മഹത്യയിൽ നിന്നും രക്ഷിക്കാൻ സാധിച്ചതിൽ ചാരിതാർത്ഥ്യമുണ്ട്. നല്ല രീതിയിൽ മുന്നോട്ട് പോയ പ്രവർത്തനം സന്നദ്ധ സംഘടനകൾ ഏറ്റെടുത്തു. അനാഥ കുഞ്ഞുങ്ങളെയും മാനസിക വൈകല്യമുള്ളവരെയും ഏറ്റെടുത്ത് വളർത്തുന്ന ഒരു ചാരിറ്റി സ്ഥാപനം ആയതിനാൽ സർക്കാർ സഹകരണത്തോടു തന്നെ അത് നല്ല രീതിയിൽ തുടർന്നു കൊണ്ടുപോയി. എല്ലായിടത്തും തനിക്ക് നേരിട്ട് ഓടിയെത്തുക തന്നെ അസാധ്യം. ഒരിക്കൽ താൻ മാനസിക വൈകല്യമുള്ള കുഞ്ഞുങ്ങളെ കാണാൻ ഒരു സെൻറ്ററിൽ ചെന്നപ്പോൾ അവിടെ വളരെ അപ്രതീക്ഷിതമായി സുകുവേട്ടനെയും ഭാര്യയെയും കണ്ടു. അടുത്ത് ചെന്ന് വിവരം തിരക്കിയപ്പോൾ ആണ് കാര്യം മനസ്സിലായത്. ഒരു നിയോഗമെന്നോണം അവരുടെ മകൻ അവിടെ ഉണ്ടായിരുന്നു. അടുത്ത് ചെന്ന് ആ കുഞ്ഞിനെ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ചപ്പോൾ സുകുവേട്ടൻ്റെ കണ്ണുകൾ നിറയുന്നത് താൻ കണ്ടു.
കഥ ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.